നമസ്കാരം എല്ലാവർക്കും, welcome to my channel. അപ്പോൾ ഇത് നമ്മൾ ഇന്നുള്ളത് Hyderabad ഇലാണ്. Hyderabad ഇൽ Charminar കാണാനുള്ളൊരു യാത്ര കേട്ടോ. ഞാൻ എൻ്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഗോൾക്കൊണ്ട ഫോർട്ടിൻ്റെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു പാർക്കിംഗ് സെക്ഷനിൽ വണ്ടി വെച്ചിട്ട് ഞാൻ ബസ്സിനാണ് പോകുന്നത്. കാരണം ഭയങ്കര ട്രാഫിക്കാണ് ഇവിടെ. അതുകൊണ്ട് വണ്ടി എടുത്ത് പോകുന്നതിൽ നമുക്ക് ഏറ്റവും ലാഭം നമുക്ക് ബസ്സിന് പോകുന്നതാണ്. അതുകൊണ്ട് ഇവിടുന്ന് ഒരു നാൽപ്പത് രൂപ ടിക്കറ്റാണ് വരുന്നത് Charminar ഇലേക്ക്. അപ്പോൾ Charminar കണ്ടിട്ട് അതുപോലെ തിരിച്ച് റിട്ടേൺ ബസ്സിന് കയറി വരാനാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ Charminar ഇലേക്കുള്ള യാത്രയാണ്. ഇവിടുന്ന് നമുക്ക് ഒരുപാട് ബസ്സുകളുണ്ട്, ഷട്ടിൽ സർവീസ് ഉണ്ട് Charminar ഇൽ നിന്ന് നേരെ ഇങ്ങോട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ പോയി വരാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ശരിക്കും അതാണ് കുറച്ചും കൂടെ ലാഭം. കാരണം Charminar സൈഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് പഴയ Market ടാണ്. അവിടെ നമുക്കൊരു വണ്ടി പാർക്ക് ചെയ്യാനോ കാര്യത്തിനൊന്നും ഒരു ഫെസിലിറ്റീസ് കാര്യങ്ങളില്ല. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ദൈവങ്ങൾ കാണുന്നുണ്ടല്ലോ, ഫുള്ള് ട്രാഫിക്കാണ്, എവിടെ നോക്കിയാലും ട്രാഫിക്കാണ്. അപ്പോൾ നമുക്ക് ബെറ്റർ എന്ന് പറഞ്ഞത് ബസ് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും വിചാരിച്ചു ബസ്സിലൊന്ന് യാത്ര ചെയ്ത് നോക്കാം.
ഒടുക്കത്തെ ട്രാഫിക് കേട്ടാ. വണ്ടി ഒന്നെടുത്ത് വന്നേക്കല്ലേ ഇങ്ങോട്ട്, എന്റെ അമ്മേ.
നമ്മുടെ സ്വന്തം വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരാത്തത് ഏറ്റവും നല്ലത്. കാരണം പാർക്കിംഗ് പ്ലേസ് കാര്യങ്ങൾ അങ്ങനെ ഒരു സ്പെസിഫിക് സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. ശരിക്കും പെടും. അങ്ങനെ നമ്മളിതാ Charminar ഇന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അന്നത്തെ ഭരണാധികാരി കുത്തുബ് ഷാ എന്ന് പറഞ്ഞ ആളാണ് ഇത് ഉണ്ടാക്കിയത്. നാല് മിനാരങ്ങളുള്ള ഒരു ചെറിയൊരു പള്ളി സെറ്റപ്പാണ് കേട്ടോ. അടിപൊളിയാണ്. നൂറ്റി നാൽപ്പത്തി ഒമ്പത് സ്റ്റെപ്പ് ഉണ്ട് ഇതിന് മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. നമുക്ക് കയറാം. ഇതിലെ ഓരോ മിനാരങ്ങളും നൂറ്റി അറുപത് അടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഈ നാലെണ്ണം അടിപൊളിയാണ്. പുറത്തുനിന്ന് ഇത് കാണുന്നതിന് വേറെ പൈസ കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. നമ്മളിത് അകത്തോട്ട് കയറുകയാണ്. ഇതിന് മുകളിലോട്ട് കയറണമെങ്കിൽ നമുക്കൊരു ഇരുപത് രൂപ ടിക്കറ്റ് എടുക്കാനുണ്ട്. ഓൺലൈനിൽ വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ അവിടെ ഓഫ്ലൈനായിട്ട് കിട്ടും കേട്ടോ. സ്റ്റെപ്പ് കയറി നമുക്ക് മുകളിലെത്തിയിട്ട് അകത്തെ നമ്മുടെ കൊത്തുപണികൾ, കുറച്ച് അലങ്കാര വർക്കുകളൊക്കെ ഉണ്ട്.
നമ്മളിതിന്റെ അകത്ത് കയറാൻ പോകട്ടോ. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് എന്താ പറയുക, കാണാൻ ഭംഗി കൂട്ടാൻ വേണ്ടി കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
മുകളിൽ കയറി നോക്കിയിട്ട് വരാം.
അതാ നമ്മളിപ്പോൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ നൂറ്റി നാൽപ്പത്തൊമ്പത് സ്റ്റെപ്സ് കയറിയിട്ട് വേണം നമുക്ക് മുകളിലെത്താൻ. ഇത് നമ്മൾ നടന്നു വന്ന Market ടാണ് കേട്ടോ. അത്രയും ജനക്കൂട്ടം, ഭയങ്കരമായിട്ട് ആൾക്കാരുണ്ടാവും. അപ്പോൾ വരുന്നുണ്ടെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊരു തിരക്കൊക്കെ കുറവുണ്ടാവും കേട്ടോ.
പിന്നെ നാല് വശം നമുക്ക് നടന്ന് കാണാൻ പറ്റും. ഫുൾ Market ടാണ് കേട്ടോ.
ഇതതിനകത്തെ കാഴ്ചകളാണ്. ഒരുപാട് നമുക്ക് കൊത്തുപണികളും കുറച്ച് ആർട്ട് വർക്കൊക്കെ കാണാൻ പറ്റും. നല്ല രസമാണ് കാണാൻ കേട്ടോ. നല്ല അടിപൊളി വർക്കുകളാണ്. കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിതാ മേളത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങും കേട്ടോ. അതിന് താഴെ ഇറങ്ങിയിട്ട് Market ഇലൊന്ന് നടക്കണം.
ഇവിടെ ഒരു Masjid ഉണ്ട് കേട്ടോ. ബട്ട് അകത്ത് കയറാൻ എനിക്ക് പെർമിഷൻ ഇല്ല. ഞാൻ ഷോർട്സ് ഇട്ടിട്ടാണ് വന്നത്, അതുകൊണ്ട് എനിക്ക് അകത്ത് കയറാൻ പറ്റില്ല. അടിപൊളി സാധനം കേട്ടോ. നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരം ഇരിക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു, അടിപൊളി സ്ഥലമായിരുന്നു. പക്ഷെ എന്താ ചെയ്യാ, അങ്ങനെ ഇവിടെ ഇല്ലെല്ലാം കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ബസ് വരുന്ന നോക്കിയിരിക്കണം. ബസ്സിന്റെ എല്ലാം കോലം നോക്കിയേ. അങ്ങനെ തിരിച്ച് ബസ് കയറി കേട്ടോ, തിരിച്ചു പോവാണ്.
ഇവിടുന്ന് ഗോൾക്കൊണ്ടയിലേക്ക് നമുക്ക് നാൽപ്പത് റുപ്യാണ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ നേരെ ഞാനവിടെ പാർക്ക് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ നേരെ പോകുന്നു, ആടുന്ന് വണ്ടി എടുക്കുന്നു, അടുത്ത സ്ഥലം പിടിക്കുന്നു. അതാണ് പ്ലാൻ കേട്ടോ. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു Hyderabad ഇലെ ഒരു ബസ് യാത്ര എന്ന് പറയുന്നത്. എല്ലാവരും വരുന്നുണ്ടെങ്കിൽ, Charminar പോകുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ബ്ലോക്കായിരിക്കും. അതുകൊണ്ട് ബെറ്റർ എപ്പോഴും നമുക്ക് ബസ്സിൽ പോകുന്നതായിരിക്കും കേട്ടോ. അല്ലേ വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നോ പാർക്കിങ്, വെറുതെ ഫൈൻ വാങ്ങേണ്ടി വരും. വണ്ടി ഓടിച്ച് തന്നെ നമ്മൾ മടുത്തു പോകും. അത്യാവശ്യം നല്ല ട്രാഫിക്കാണ് ബാംഗ്ലൂർ പോലെ തന്നെ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you, thank you for watching. Bye, see in the next video.